ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റഅൽ മത്തറ ഖാല അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅൻ അല്ലാഹുമ്മ സയ്യിബൻ ഹനീഅൻ അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക് വലാ തുഹ്ലിക്നാ ബിഅദാബിക് വആഫിനാ ഖബ്ല ദാലിക് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ഉർസിൽത ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിൽത ബിഹി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ മഴയൊക്കെ കാണുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: അള്ളാഹുവേ, ഈ മഴ വളരെ പ്രയോജനപ്രദവും സുഖകരവുമായ മഴയാക്കി മാറ്റണമേ. നിൻ്റെ കോപത്തിന് കോപത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങളെ നീ കൊന്നുകളയരുതേ. നിൻ്റെ ശിക്ഷയുടെ ഫലമായി ഞങ്ങളെ നശിപ്പിക്കരുതേ. നീ അതിനു മുമ്പായി ഞങ്ങൾക്ക് ജീവിത സൗഖ്യം പ്രദാനം ചെയ്യണമേ. തുടർന്ന് ഉള്ള പ്രാർത്ഥനയിൽ പറയുന്നത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഫീഹ വ ഖൈറ മാ ഉർസിൽത ബിഹി. ആ മഴ ആ മഴയിലൂടെ ഞങ്ങൾ നന്മ, അതിൻ്റെ നന്മ ചോദിക്കുകയാണ്. അത് ഉൾക്കൊള്ളുന്ന എല്ലാ നന്മയെയും നന്മകളെയും ഞങ്ങൾ ചോദിക്കുന്നു. അതുപോലെ ആ മഴ നീ അയച്ചതിലുള്ള നന്മ അതും ഞങ്ങൾ ചോദിക്കുന്നു. അതിൻ്റെ ദോഷത്തിൽ നിന്നും അത് ഉൾക്കൊള്ളുന്ന അതിൻ്റെ അതിൽ ഉള്ള ദോഷങ്ങളിൽ നിന്നും ആ മഴ അയച്ചതിലുള്ള അയച്ചതിലുള്ള മറ്റ് തിന്മകളിൽ നിന്നൊക്കെ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. മഴ വർഷിക്കുമ്പോൾ, പ്രത്യേകിച്ചും മഴക്കാലമായാലും ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് വിശ്വാസത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. നിർത്താതെ പെയ്യുന്ന മഴ മൂലം എത്രയെത്ര നാടുകളാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വയനാട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. എത്രയോ പേരുടെ വീടുകളൊക്കെ ഒലിച്ചു പോയി, എത്രയോ പേർ മരണപ്പെട്ടു. ഒറ്റ ഒരു മഴ മതി മനുഷ്യന് മനുഷ്യൻ്റെ ജീവിതം താറുമാറാക്കാനായിട്ട്.
ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് ഇപ്രകാരം ചോദിച്ചു, സാധാരണ ഈ മഴക്കാറൊക്കെ കാണുമ്പോൾ മഴ വരാൻ വഴി ജനങ്ങൾ സന്തോഷിക്കുകയാണ് ചെയ്യാറ്. എന്തുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തൊരു ആശങ്ക പടരുന്നത് ഞാൻ കാണുന്നത്? ഒരു മഴ വന്നപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നതായിട്ട് ആയിഷക്ക് മനസ്സിലായി. അങ്ങനെ അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കെന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? ആ മേ ഈ മഴമേഘം, ഈ വരുന്ന മഴമേഘം ശിക്ഷയാണ് കൊണ്ടുവരുന്നതെങ്കിലോ? കാരണം ഇതിനു മുമ്പ് ഒരു ജനത കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവർ വിചാരിച്ചത്, ആ കാറ്റും മഴമേഘമൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചത് ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കാൻ വേണ്ടി വരുന്ന കാർമേഘങ്ങളായിരുന്നു എന്നാണ്. പക്ഷേ അതവരുടെ നാശത്തിനായിരുന്നു. ഇവിടെ ഖുർആനിൽ ഈ മഴക്ക് മത്തർ എന്നും ഗൈസ് എന്നും പ്രയോഗിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽപ്പെട്ടതാണ് മഴ എന്ന് ഖുർആനിൽ പല ആയത്തുകളിലും സൂചിപ്പിക്കുന്നുണ്ട്. വഅംതർനാ അലൈഹിം മത്തറൻ ഫസാ മത്തറുൽ മുൻദരീൻ. മുന്നറിയിപ്പ് നൽകപ്പെട്ടവർക്ക് ആ ജനത, അങ്ങനെയുള്ള ആ മുന്നറിയിപ്പ് നൽകപ്പെട്ട ജനതയുടെ മേൽ വർഷിച്ച ആ മഴ എത്ര മോശമായിരുന്നു. വഅംതർനാ അലൈഹിം മത്തറൻ ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. നാം ഒരു മഴ വർഷിപ്പിച്ചു, പാപികളുടെ പരിണിതി എന്തായിരുന്നു എന്ന് നോക്കുക. വലഖദ് അത്തവൽ ഖറിയത്തില്ലെത്തി ഉംതറത്ത് മത്തറസ്സൗ. ദുഷിച്ച മഴ പെയ്ത ആ നാട്ടുകാരെ കുറിച്ച്, അതായത് ലൂത്ത് നബിയുടെ ജനതയെക്കുറിച്ച് പറയുന്നത്. അവരിൽ ശരവർഷം, കല്ല്, ചരൽമഴയാണ് ഉണ്ടായത്, കല്ലുകൾ വർഷിക്കുന്ന മഴയാണ് ഉണ്ടായത്. അങ്ങനെ ആ ജനത നശിപ്പിക്കപ്പെട്ടതായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ ആദ് സമുദായം ശിക്ഷിക്കപ്പെട്ടത് മഴയുടെ രൂപത്തിലായിരുന്നു. മഴമേഘങ്ങൾ വരുന്നത് കണ്ടപ്പോൾ അവർ ആഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞു, ഹാദാ ആരിദുൻ മുംതിർന, ഇത് ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞവർ ആഹ്ലാദിച്ചു. പക്ഷേ അതവരുടെ നാശമായിരുന്നു. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാമിയുടെ കാലത്തുണ്ടായ പ്രളയത്തിന് മുമ്പ് വലിയ കോരിച്ചൊരിയുന്ന മഴ, മഴയുടെ ദിനങ്ങൾ തന്നെ കടന്നു പോവുകയുണ്ടായി. അങ്ങനെയാണ് പിന്നീട് വലിയ പ്രളയം സൃഷ്ടിക്കപ്പെടുന്ന ഉണ്ടാകുന്നതും അവരെ ആ നിഷേധികളും ധിക്കാരികളുമായ ആ ജനതയെ അള്ളാഹു നശിപ്പിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴക്കെടുതിയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.